ഹാലോവീൻ ദിനത്തിൽ കുട്ടികൾക്ക് സമ്മാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പന്തി മെലൻ പത്നി മെല പത്നി മെലനിയ ട്രംപും. വൈറ്റ് ഹൌസിൽ സംഘടിപ്പിച്ച ഹാലോവീൻ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾ കൈനിറയെ സമ്മാനവുമായാണ് മടങ്ങിയത്.
ആത്മാക്കൾക്കായി ഒരു ദിനം. പുതിയ കാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ മാത്രമല്ല, ലോകം മുഴുവനും ഹാലോവിൻ ആഘോഷിക്കുന്നു. പാട്ടും നൃത്തവും മത്തങ്ങ വിളക്കുകളുമായി ആത്മാക്കളെ എതിരേൽക്കുന്ന ആഘോഷങ്ങൾ. വൈറ്റ് ഹൌസിൽ സംഘടിപ്പിച്ച ഹാലോവിൻ ആഘോഷത്തിൽ ട്രംപും പത്നിയുമെത്തിയത് ഏഷ്യൻ യാത്ര കഴിഞ്ഞെത്തിയതിനു തൊട്ടു പിന്നാലെ. കൈനിറയെ സമ്മാനങ്ങളുമായാണ് പ്രസിഡന്റും പത്നിയുമെത്തിയത്. ദിനോസറും രാജകുമാരിമാരും കായിക താരങ്ങളും ഹാലോവീനിലൂടെ പുനർജനിച്ചു. ഹാലോവിന്റെ പ്രധാന ആകർഷണമായ ട്രിക്ക് ഓർ ട്രീറ്റർ പരിപാടിയിൽ പങ്കെടുക്കാൻ സൈനികരുടെ കുടുംബങ്ങളും ദത്തെടുത്ത കുടുംബങ്ങളും ട്രംപ് ഭരണകൂടത്തിലെ ജീവനക്കാരുടെ കുട്ടികളുമെത്തി. ഹാലോവിൻ ആഘോഷത്തിനു ശേഷം കുട്ടികൾ മടങ്ങിയത് കൈനിറയെ സമ്മാനങ്ങളുമായി. Entertainment desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.